ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് പാറന്നൂരിൽ ഗ്രാമോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച തലയിണയടി മത്സരം ശ്രദ്ധേയമായി. പാറന്നൂർ ചിറ പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ മത്സരവേദിയിലാണ് മത്സരം അരങ്ങേറിയത്.
ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള ദിവസങ്ങളിലായി നടക്കുന്ന ഗ്രാമോത്സവത്തിന്റെ ഭാഗമായി നടന്ന തലയിണയടി മത്സരത്തിൽ ജൂനിയർ വിഭാഗത്തിൽ നവനീത് ഒന്നാം സ്ഥാനത്തിനും നിവേദ രണ്ടാം സ്ഥാനത്തിനും അർഹരായി. സീനിയർ വിഭാഗത്തിൽ അഭിനവ് ഒന്നാം സ്ഥാനവും പ്രണവ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. വ്യാഴാഴ്ച വൈകിട്ട് ഏഴിന് പാറന്നൂർ സെന്റ് ജോസഫ് പള്ളി അങ്കണത്തിൽ ഷട്ടിൽ ടൂർണമെന്റും ശനിയാഴ്ച കാർഷിക മത്സരങ്ങൾ, കുട്ടികളുടെ മത്സരങ്ങൾ, വടംവലി തുടങ്ങിയവയും അരങ്ങേറും. ഇരുപത്തിയൊമ്പതിന് ഗ്രാമോത്സവത്തിന്റെ സമാപനം മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്യും. വിവിധ കലാപരിപാടികൾക്ക് ശേഷം മത്സര വിജയികൾക്ക് സമ്മാന വിതരണവും ഉണ്ടാകും. തലയിണയടി മത്സരത്തിന് വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സണുമായ ജുല്ലറ്റ് വിനു, പൊതുപ്രവർത്തകരായ P K Valsan, P C Ratheesh, Saravanan, A P James, Sarath P Sasi, T D Delvin, M S Sarath എന്നിവർ നേതൃത്വം നൽകി. C C T V news, Kecheri.